ഞങ്ങൾ ഈ ഒരാഴ്ചയായിട്ട് പറയുന്നുണ്ട്, ഈ പറയുന്ന പ്രൈവറ്റ് ബസ്സുകൾ, അതായത് പത്തനംതിട്ട പത്തനാപുരം ഭാഗത്തേക്ക് പോകുന്ന പ്രൈവറ്റ് ബസ്സുകൾ, പത്തനാപുരം പത്തനംതിട്ട, അതായത് കടമ്പനാട് ഭാഗത്തേക്ക് പോകുന്ന പ്രൈവറ്റ് ബസ്സുകൾ മൊത്തം ഈ വേ കൂടെ തന്നെ പോകണമെന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് പാലിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ അത് ഈ റോഡ്, ഈ ടൗണിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പോലീസ് ഏർപ്പെടുത്തിയ ഒരു സംവിധാനമാണ്. അത് നിങ്ങളെല്ലാം പാലിക്കാൻ തയ്യാറാകണം. അത് പോലീസിനോട് സഹകരിക്കുകയും വേണം. അതിനകത്ത് വീഴ്ചയുണ്ടാവരുത്. മനസ്സിലായല്ലോ? കൊള്ളാമെന്ന് തന്നെ അഭിപ്രായം. കാരണം ഞങ്ങൾ ഈ ചെയ്ത ഒന്നും നിങ്ങളെ ഈ പ്രൈവറ്റ് ബസ് സ്റ്റാഫിനെയോ ഓണേഴ്സിനെയോ ബുദ്ധിമുട്ടിക്കാനൊന്നുമല്ല. നമ്മുടെ ഈ ടൗണിലെ തിരക്കുകൾ ഒഴിവാക്കാനും സ്മൂത്തായിട്ട് നിങ്ങളുടെ വാഹനങ്ങൾ പോകാനും ആയിട്ടാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. നിങ്ങളെ ഒരു തരത്തിലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കണമെന്ന് താല്പര്യമില്ല, അത് ബുദ്ധിമുട്ടി താല്പര്യമില്ല. നിങ്ങളെ സഹായിക്കണമെന്ന് മാത്രമേ താല്പര്യമുള്ളൂ. പക്ഷേ ഈ റോഡിലെ ടൗണിലെ ഗതാഗതക്കുരുപ്പ് തീർച്ചയായും ഒഴിവാകണം. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. അന്നേരം നിങ്ങളെല്ലാം ഞങ്ങളോട് സഹകരിക്കണം. നമ്മൾ കർശനമായിട്ടുള്ള നിർദ്ദേശം തന്നിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പത്തനംതിട്ട പത്തനാപുരം കടമ്പനാട് ഭാഗത്തേക്ക് നിന്ന എല്ലാ പ്രൈവറ്റ് ബസ്സുകളും നമ്മൾ ഈ വേ കൂടെ തന്നെ, ഈ പാലത്തെ കൂടെ തന്നെ പോകണം. കാരണം അത് പറയാൻ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ. അത് പ്രധാനമായിട്ടും ഞങ്ങൾ ചെയ്തേക്കെന്ന് പറഞ്ഞാൽ അടൂർ ടൗണിൽ നല്ല തിരക്കായിരുന്നു. ആ തിരക്ക് മാറുന്നതിനായിട്ട് ഗതാഗത സൗകര്യം കൂടുതലായി കാര്യക്ഷമമാക്കുന്നതിനായിട്ട് ഞങ്ങൾ കുറച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അത് ആദ്യമായി ഞങ്ങൾ ചെയ്യുന്ന പറഞ്ഞാൽ ഈ ടൗണിലെ ഇരട്ടപ്പാലം, ആ ഇരട്ടപ്പാലം ഒരു പാലം മൊത്തം ഈ പാർക്കിംഗ് ആയിരുന്നു. കാറുകൾ, ഓട്ടോറിക്ഷകൾ അങ്ങനെയുള്ള പാർക്കിങ്ങുകളായിരുന്നു. അടുത്ത പാലത്തിലെ പ്രൈവറ്റ് ബസ് അങ്ങനെയുള്ള പാർക്കിംഗ് ആയിരുന്നു. ഇത് രണ്ട് ഗതാഗത യോഗ്യമല്ലായിരുന്നു. ഇത് രണ്ടും ഞങ്ങൾ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഒഴിപ്പിച്ചതിന് ശേഷം പത്തനംതിട്ട പത്തനാപുരം ഭാഗത്തേക്കുള്ള എല്ലാ വാഹനങ്ങളും പിന്നെ പിന്നെ പള്ളിയുടെ മുൻവശത്തുള്ള പാലത്തിൽ കൂടെ പോകണമെന്നും എസ് എമ്മിൻ്റെ മുമ്പിലുള്ള, അതായത് പിന്നെ ടൂറിസ്റ്റ് ഹോമിൻ്റെ മുമ്പിലുള്ള ആ പാലത്തിൽ നിന്നും ആ പാലം വഴി K S R T C ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ K S R T C സ്റ്റാൻഡിലേക്ക് പോകുന്നതിനും ഞങ്ങൾ ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. ആ അതിൽ തന്നെ നല്ലൊരു ഭാഗവും ഈ പിന്നെ തിരക്ക് നിയന്ത്രിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തായി ഞങ്ങൾ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന വാഹനങ്ങൾ അലക്ഷ്യമായി പാർക്ക് ചെയ്യുന്നത്, അലക്ഷ്യമായിട്ട് ടൗണിൽ കടകളുടെ മുമ്പിൽ അങ്ങനെയൊക്കെ പാർക്ക് ചെയ്തിരുന്നത് കാരണം വളരെ പിന്നെ ബുദ്ധിമുട്ട്, തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. അത് കംപ്ലീറ്റ് ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഞങ്ങൾ ഒരു ബോധവൽക്കരണത്തോടു കൂടെ തന്നെ അത് നടത്തി ഞങ്ങളത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അത് പാർക്ക് ചെയ്യുന്നവർക്ക് ശക്തമായ പിഴ ചുമത്തി നടപടി, നിയമ നടപടി നമ്മൾ നടത്തുന്നുമുണ്ട്.
അടൂരിൽ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു തിരക്ക് മാറിയില്ലേ?
അതെ അതെ തീർച്ചയായും. കാരണം എന്ന് പറഞ്ഞാൽ പഴയതിൽ നല്ല രീതിയിൽ അതിൻ്റെ തിരക്ക് മാറിയിട്ടുണ്ട്. പിന്നെ ഇപ്പം ടൗണിൽ യാതൊരു വിധമായ തിരക്കും ഇല്ല, തിരക്കും ഇല്ല.
ഇല്ല.
കാരണം എന്ന് പറഞ്ഞാൽ ഒരു തിരക്കും ഇല്ല. കാരണം
അതുപോലെ സീബ്ര സീബ്ര ലൈനിൽ മറ്റേ
ഇങ്ങനെ ഒരു സംഭവം ഇവിടെ പോസിബിൾ ആവുമെന്ന് പോലെ ചിന്തിച്ച ആൾക്കാരുണ്ട് ഇല്ലേ?
അത് നമ്മളെപ്പോഴും ഉണ്ടല്ലോ ഇവിടെ.
അതെ അതെ.
അല്ല, അത് പോലീസിന്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ട്. പോലീസ് രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാ എപ്പോഴുമുള്ള സാന്നിധ്യം ഈ ടൗണിൽ ഉണ്ട്.